വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കായി ദീക്ഷാരംഭം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ കഴിവുകൾ കണ്ടെത്തി വളർത്തുവാനും ശാന്തസുന്ദരമായ അന്തരീക്ഷമൊരുക്കുവാനും കോളേജ് ഏറെ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി College of Arts and Applied സയൻസിൽ വിവിധ പ്രോഗ്രാമുകളിലേക്കുള്ള ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കുള്ള പ്രവേശനോത്സവമാണ് സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പലും വിശിഷ്ട വ്യക്തികളും ചേർന്ന് ദീപം തെളിയിച്ചു കൊടുത്തുകൊണ്ട് കോളേജിലേക്ക് പുതിയ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തു. സർവമത പ്രാർത്ഥനകളോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. കുട്ടികൾ അവതരിപ്പിച്ച രംഗപൂജയും ചടങ്ങിന് മാറ്റുകൂട്ടി. College principal professor doctor Jimson D Parambil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊച്ചി SH provincial reverend father Benny Nalkara ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
It is not by chance, but by the choice that you have made to join this college. And after your studies, you should say, "This is the best place, and I'm happy that I have joined here." You are here at Rajagiri Viswajyothi College, which is an endeavor of the CMI Sacred Heart Province, Kochi, of the religious congregation called Carmelites of Mary Immaculate. And I'm sure you have listened to the history of the college, also from the website and so on, you might have got some information about the history of the college.
Idukki Motivation Cell Sub Inspector of Police Aji Aravind മുഖ്യപ്രഭാഷകനായി കുട്ടികൾക്ക് ക്ലാസ് എടുത്തു.
നമ്മുടെ മക്കൾ ഈ അച്ഛനമ്മമാരുടെ ചോദിക്കണം, നിങ്ങൾ എത്ര ശതമാനം സ്നേഹിക്കണം എന്ന് അവർ 100% പറയുള്ളൂ. നമ്മുടെ വയറ് എത്ര ശതമാനം നിറയണം മക്കളെ? 100%. എത്ര ശതമാനം മൊബൈൽ എടുക്കണം? അത് ചോദിക്കണ്ട, അല്ലേ? അതായത് നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ 100% സ്നേഹിക്കണം, നമ്മുടെ ഭാര്യ 100% സ്നേഹിക്കണം, ഭർത്താവ് 100% സ്നേഹിക്കണം, നമ്മുടെ മക്കളെ 100% പഠിപ്പിക്കണം, നമ്മുടെ മക്കൾക്ക് 100% മാർക്ക് വേണം, 100% ഉറങ്ങണം, 100% വയറ് നിറയണം, 100% കളിക്കണം. എല്ലാ സംഗതിയും 100% ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ആണോ? അല്ലാത്തവരാരെങ്കിലും ഉണ്ടോ? ഇല്ല. ഒരു ചോദ്യം ചോദിച്ചിട്ട് തുടങ്ങാം. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയും, ഈ പറഞ്ഞ സംഗതികളെല്ലാം 100% വേണ്ട, നിങ്ങളോട് ഒരു ചെറിയ ചോദ്യമാണ്. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും 100% സ്നേഹിക്കുന്നവർക്ക് കൈപോകാം.
എന്റെ മക്കളെ, നിങ്ങൾ ബാക്കിലേക്ക് നോക്കിയാൽ 100% സ്നേഹിക്കണം സ്നേഹിക്കണം എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണന്മാര് കൈകൊട്ടിട്ടില്ല. ഈ ടീംസാണ് നിങ്ങളോട് 100% സ്നേഹിക്കാൻ പറയുന്നത്. ഒന്ന് പൊക്ക പൊക്ക നോക്കട്ടെ. ആ, പൊങ്ങണ്ടല്ലോ. ആ, ചിലരുടെയൊക്കെ പകുതിയായിട്ടോ സ്നേഹിച്ചിട്ടുള്ളൂ. ബ്ലൗസിന്റെ കയ്യൊന്നും പിടിക്കല്ലേ, പൊക്കിക്കോ ശരിക്കും. പേരൻസ്, നിങ്ങൾക്ക് തെറ്റിപ്പോയിട്ടാ. രാജഗിരിയിലെ പ്രിൻസിപ്പാളിനും പ്രൊഫസർ അച്ഛനും ഈ കൂട്ടത്തിലില്ല.
College associate director reverend father Dibin Karingen ആശംസകൾ നേർന്നു.
18 വർഷം നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തി, 19-ാമത്തെ വർഷം നിങ്ങൾ അവരെ ഹയർ എഡ്യൂക്കേഷനായിട്ട് ഇനി കോളേജിലേക്ക് വന്ന് ചേർക്കുകയാണ്. ഒരുപക്ഷെ ഇത് കഴിഞ്ഞ് മിക്കവാറും നിങ്ങളുടെ കുട്ടികൾ ജോലിയിൽ പ്രവേശിക്കും. കാരണം പുതിയ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ച് 4 വർഷത്തെ ഓണേഴ്സ് ഡിഗ്രി കഴിയുമ്പോൾ ഈ ഇരിക്കുന്ന നമ്മുടെ മക്കളെല്ലാവരും ഏതെങ്കിലും ജോലിക്ക് പ്രാപ്തരാകുന്ന രീതിയിൽ വളർത്തണമെന്നാണ് ഇന്നത്തെ വിദ്യാഭ്യാസ നയം ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് രാജഗിരി അതിന്റെ എല്ലാ ക്വാളിറ്റിയും എല്ലാവിധ ഫെസിലിറ്റീസും ഉപയോഗിച്ചുകൊണ്ട് പരിശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ മക്കളുടെ പഠനത്തിന്റെ പ്രോഗ്രസ് അറിയുവാനായിട്ട് ഈ മൂന്ന് ഫോൺ നമ്പറിലേക്കിലെ ഒരു ഫോൺ നമ്പറിലേക്ക് മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ വിളിക്കണം.
CMI staff secretary assistant professor Susmin Raju, assistant professor Ranjini D തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Vengoor.